നമസ്കാരം. KERALA ത്തെ കലാപഭൂമിയാക്കാനാണ് പിണറായി വിജയന്റെ ശ്രമം. നവകേരള സദസ്സ് തുടങ്ങിയതിനു ശേഷം നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ മുഖ്യമന്ത്രിക്കെതിരെ പറയാനുള്ളത് വളരെ വ്യക്തമായി മുഖത്തു നോക്കി പറയുന്ന ആളാണ് ഗവർണർ. ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ തിരുവനന്തപുരത്തുണ്ടായ പോലീസ് നടപടിക്കെതിരെ വിമർശനവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് KERALA ത്തിൽ നിയമവാഴ്ച ഇല്ലാത്തതിന് ഉത്തരവാദിയെന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആരോപിച്ചത്. ഡൽഹിയിൽ വെച്ച് ഗവർണർ മാധ്യമങ്ങളെ കണ്ടപ്പോഴായിരുന്നു മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉന്നയിച്ചത്. പോലീസിനെ മുഖ്യമന്ത്രി രാഷ്ട്രീയ കാര്യങ്ങൾക്കായി ഉപയോഗിക്കുകയാണ്. പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സംസ്ഥാന സർക്കാർ അനുവദിക്കുന്നില്ലെന്നും ഗവർണർ ആരോപിച്ചു. KERALA ത്തിൽ എനിക്ക് നേരെ ഭീഷണി ഉയർത്തിയത് സി പി എമ്മും എസ് എഫ് ഐയുമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കാലിക്കറ്റ് സർവകലാശാലയിൽ സെനറ്റ് അംഗങ്ങളെ തടഞ്ഞ സംഭവത്തിൽ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നിയമം പാലിക്കപ്പെടണം. എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞവരിൽ ഒരാൾ കാഴ്ചയില്ലാത്ത ആളാണ്. ഈ സംഭവത്തിൽ തുടർ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. ഗുണ്ടാക്രമങ്ങൾ മുഖ്യമന്ത്രിയാണ് സംഘടിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി അതിനായി ഗുണ്ടകളെ ശമ്പളം കൊടുത്ത് ഒപ്പം നിർത്തിയിരിക്കുകയാണ്. KERALA ത്തിലെ ജനങ്ങൾക്ക് എന്നോടൊരു വിരോധവുമില്ല. യാതൊരു സുരക്ഷയുമില്ലാത്ത കോഴിക്കോട് നഗരത്തിൽ നേരിട്ടിറങ്ങി ഞാൻ അക്കാര്യം അനുഭവിച്ചറിഞ്ഞതാണെന്നും ഗവർണർ പറഞ്ഞു. കണ്ണൂരിൽ തേങ്ങയിടാൻ പാർട്ടി അനുമതി വേണമെന്ന് ഒരു നോവലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. KERALA ത്തെ മൊത്തത്തിൽ ഇങ്ങനെ മാറ്റിയെടുക്കാനാണ് പിണറായിയുടെ ശ്രമം. സി പി എമ്മിലും പോഷക സംഘടനയിലുമെല്ലാം ക്രിമിനലുകളാണ് പ്രവർത്തിക്കുന്നത്. മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുത്തതിൽ പുതുമയൊന്നുമില്ല. മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത് ആരായാലും അവർക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യമാണ് KERALA ത്തിലുള്ളത്. മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാൻ ആരും ധൈര്യപ്പെടുന്നില്ല. KERALA ത്തിലുള്ള ജനങ്ങൾ ഭയത്തിലാണെന്നും ഗവർണർ പറഞ്ഞു. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യം അവസാനിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.